അയ്യോ സാറേ, എന്നെ ഇറക്കി വിടല്ലേ. ഈ സ്ഥലം എനിക്ക് പരിചയമില്ല. ഈ രാത്രി ഞാൻ എന്ത് ചെയ്യും? സത്യമായിട്ടും എൻ്റെ ടിക്കറ്റ് പോക്കറ്റ് അടിച്ചതാണ്. ഒന്നുകിൽ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങുക, അല്ലെങ്കിൽ ഫൈൻ അടയ്ക്കുക. ഇത് രണ്ടും ഇല്ലെങ്കിൽ പോലീസിൽ ഏൽപ്പിക്കും. എത്രയാണ് സാർ ഫൈൻ അടയ്ക്കേണ്ടത്? തിരുവനന്തപുരം മുംബൈ ഫുൾ ചാർജ് ആയിരം രൂപ. എന്താ പേ ചെയ്യുന്നോ? ഇതാ. എന്താ നിന്റെ പേര്? എങ്ങോട്ടാ നിനക്ക് പോണ്ടേ? നീ എന്താ ഒന്നും മിണ്ടാത്തെ? നാട് വിട്ട് പോന്നതാണോ? കൊള്ളാം. എന്താ കാരണം? അച്ഛനമ്മയും വഴക്ക് പറഞ്ഞതോ അതോ പരീക്ഷ മാർക്ക് കുറഞ്ഞതോ? അങ്ങനെയൊന്നും അല്ല സാറേ. സാറ് വേണ്ട, ഏട്ടൻ അത് മതി. നീ തുറന്നു പറ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ നീ നാട് വിട്ടു പോകുന്നത്? തുറന്നു പറഞ്ഞില്ലെങ്കിൽ നിന്നെ എനിക്ക് പോലീസിൽ ഏൽപ്പിക്കേണ്ടി വരും. എൻ്റെ പേര് അരുൺ. ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കുന്നു. എൻ്റെ ചെറുപ്പത്തിലേ അച്ഛൻ മരിച്ചുപോയി. അതിനുശേഷം അമ്മ വേറെ കല്യാണം കഴിച്ചു. ഞാൻ അമ്മാവൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അവർക്കെന്നെ ഒട്ടും ഇഷ്ടമില്ല. എന്നാൽ അമ്മയുടെ കൂടെ പോയി നിൽക്കാമെന്ന് വെച്ചാൽ അയാൾക്കും എന്നെ ഇഷ്ടമില്ല. അങ്ങനെ ഒരു ദിവസം അമ്മാവൻ്റെ മകൾ രാധിക കുളിച്ചുകൊണ്ടിരുന്നപ്പം ആരോ ഒളിഞ്ഞു നോക്കി. അത് ഞാനാ നോക്കിയെന്നും പറഞ്ഞ് എന്നെ പൊതിരെ തല്ലി പട്ടിണി കിട്ടു. അവളൊരു പെങ്ങളെ പോലെയാണ്. ഞാനങ്ങനെ ചെയ്യുമോ? നാട്ടുകാരുടെ കുത്തുവാക്കുകൾ. അമ്മ പോലും എന്നെ വിശ്വസിച്ചില്ല. എനിക്ക് നാടും വീടും മടുത്തു. അതാ ഞാൻ എങ്ങോട്ടെങ്കിലും പോവാമെന്ന് തീരുമാനിച്ചത്. വിഷമിക്കണ്ടടോ, ഒന്ന് സമാധാനപ്പെട്. എനിക്കൊരു ജോലി വേണം. എന്ത് ജോലിയും ചെയ്യും. ചേട്ടൻ എന്നെയും കൊണ്ടുപോകാം. ആ, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. ഇപ്പോൾ പോയി സമാധാനത്തോടെ പോയി കിടന്നു ഉറങ്ങാം. ഹലോ സാർ, താൻ ഇതെവിടെയാ? രണ്ട് ദിവസമായി വിളിച്ചുകൊണ്ടിരിക്കുക. ഞാനൊന്ന് നാട്ടിൽ പോയി തിരിച്ചു വരുന്ന വഴിയാ. എന്താ സാർ? ഇവിടെ ഒരു ഓഫർ കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി വിലപിടിപ്പുള്ളതാ. ഒരു കോടി രൂപയോ ഓഫർ. ഒരു കോടി രൂപയോ? അതേതാ ഇത്ര വിശേഷപ്പെട്ട വസ്തു? ഹാർട്ട്. ഹാർട്ടോ? ഒരു ബിസിനസ് മാഗ്നറ്റിൻ്റെ മകനാണ്. പതിനേഴ് വയസ്സേ ഉള്ളൂ. കാർഡിയോ മയോപ്പതി എന്ന അസുഖമാണ്. കുറച്ച് ക്രിട്ടിക്കലാണ്. ഉടനെ തന്നെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് നടത്തണം. ജീവൻ അറിയാലോ, മറ്റ് അവയവദാനങ്ങളെ പോലെയല്ല. സ്വമേധയാ ആർക്കും ഹാർട്ട് ദാനം ചെയ്യാൻ പറ്റില്ല. അതിന് മസ്തിഷ്ക മരണം സംഭവിക്കണം. മസ്തിഷ്ക മരണം സംഭവിച്ചാൽ തന്നെ വീട്ടുകാരുടെ സമ്മതപത്രം കിട്ടണം. ഇനി ഇതെല്ലാം ശരിയായി വന്നാൽ തന്നെ ബുക്കിംഗ് ആയി ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്ന കുറേ പേരുണ്ട്. പ്രോട്ടോക്കോൾ അനുസരിച്ച് ബുക്കിംഗ് അനുസരിച്ച് മാത്രമേ സർജറി നടത്തുള്ളൂ. പക്ഷേ ഇയാൾ ഇതിനുവേണ്ടി എത്ര കാശ് മുടക്കാനും തയ്യാറാണ്. എങ്ങനെ അയാളുടെ മോൻ്റെ ജീവൻ രക്ഷിക്കണമെന്നാണ് അയാൾക്ക്. തനിക്ക് ഇതിൻ്റെ വകയായിട്ട് കിട്ടാൻ പോകുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അല്ല, സാറിന് ഒരു കോടി കിട്ടിയിട്ട് എനിക്ക് പത്ത് ലക്ഷം രൂപയേ ഉള്ളോ?
തനിക്കറിയാലോ, ഇതൊരു റാക്കറ്റാണ്. മെഡിക്കൽ ടീം മുതൽ പത്രക്കാര്, പോലീസുകാർ, പിന്നെ ചില രാഷ്ട്രീയക്കാർക്ക് എത്ര പേർക്ക് ഇതിൻ്റെ പങ്ക് കൊടുക്കണം? എന്നാലല്ലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ തനിക്ക് കിട്ടുന്നുള്ളൊരു സംഖ്യ തന്നെ എനിക്കും കിട്ടുകയുള്ളൂ. അല്ല സാറേ, ഇതിനു മുമ്പ് ചില്ലറ കാശ് കൊടുത്ത് കിഡ്നി ലിവറും ഒക്കെ എടുത്ത് വലിയ വിലയ്ക്ക് നമ്മൾ വിറ്റിട്ടുണ്ടല്ലോ. ഇതിലത് നടക്കൂലല്ലോ. നടക്കില്ലെന്ന് എനിക്കും അറിയാം. അതുകൊണ്ടല്ലേ ഈ കേസ് തന്നെ ഏൽപ്പിച്ചത്. തനിക്ക് എന്തും ചെയ്യാം, പക്ഷെ പാളിച്ച പറ്റരുത്. ഒരിക്കൽ പാളിച്ച പറ്റിയാൽ എല്ലാം തകരും, അറിയാലോ? അറിയാം സാർ. എന്തൊക്കെയാ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ? ഡോണറുടെ പ്രായം പതിനാലിനും പതിനെട്ട് വയസ്സിനും ഇടയിലായാൽ നല്ലത്. പിന്നെ patient group A B positive ആയതുകൊണ്ട് ഡോണർ ഗ്രൂപ്പ് വിഷയമില്ല. മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി. അപ്പം ശരി സാർ, നേരിട്ട് കാണാം. അപ്പം സംസാരിക്കാം ബാക്കി. താൻ വരുമ്പം നല്ലൊരു വാർത്ത ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താ ഏട്ടാ ആലോചിച്ചിരിക്കുന്നത്? ഞാനോ? നിനക്കൊരു ജോലി തന്നാലോ എന്ന് ആലോചിച്ചതാ. സത്യമാണോ ചേട്ടാ? ചേട്ടനെ കണ്ടുമുട്ടിയത് എൻ്റെ ഭാഗ്യം. ചേട്ടൻ എനിക്ക് ഭഗവാനെ പോലെയാ. ചേട്ടൻ്റെ പേരെന്താ? എൻ്റെ പേര് ശിവൻ. ശിവേട്ടാ, ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ അനുഭവിക്കുന്ന നിന്റെ പരിഹാസവും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും, അതെങ്ങനെ അമ്മയ്ക്ക് പോലും ഞാനൊരു ബാധ്യതയാണല്ലോ. കുറേ കാലമായി ഞാൻ വിചാരിക്കുന്നു ഈ നാടൊക്കെ വിട്ട് എന്നെ പരിഹസിക്കാത്ത, എന്നെ ദ്രോഹിക്കാത്ത ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് പോകണം. എനിക്ക് ജോലി കിട്ടിയാൽ ഞാൻ ആദ്യം ചേട്ടൻ്റെ കടമായിരിക്കും വീട്ടുക. നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉടനെ തീരും. ഇപ്പം നീ ഉറങ്ങാൻ നോക്ക്. ആര് ചോദിച്ചാലും നീ എൻ്റെ അനിയനാന്നേ പറയുള്ളൂ. ആർക്കെങ്കിലും സംശയം തോന്നിയാൽ അവർ നിന്നെ പോലീസിൽ ഏൽപ്പിക്കും, അറിയാലോ? ശരി ചേട്ടാ. ഇതൊരാശുപത്രി ആയതുകൊണ്ട് നീ ജോലി കയറും മുമ്പ് പൂർണ്ണ ആരോഗ്യവാനാണെന്നറിയാൻ കുറച്ച് ടെസ്റ്റുകളൊക്കെ നടത്തണം. ഹലോ ശിവ, സക്സസ്. എല്ലാം പെർഫെക്റ്റ് മാച്ചിങ്. എം ഡിയെ വിളിച്ചത് നിന്റെ ജോലി ഓക്കെ ആയിട്ടുണ്ട്. ഇന്നിവിടെ താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നാളെ നിനക്ക് ജോലിക്ക് കയറാം. എനിക്ക് വേണ്ടി ചേട്ടൻ അയ്യായിരം രൂപയോളം മുടക്കി എനിക്ക് ജോലി വാങ്ങിത്തന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ ബന്ധുക്കൾ പോലും എന്നോട് ഇങ്ങനെ സ്നേഹം കാണിച്ചിട്ടില്ല. ചേട്ടനെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഉറങ്ങി, കൊണ്ടുപോയിക്കോളൂ.
തൻ്റെ മകൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയെന്നൊരമ്മ ആശ്വസിക്കുമ്പോൾ മറ്റൊരമ്മയ്ക്ക് തൻ്റെ മകനെ നഷ്ടമായിരിക്കുന്നു. ഇനിയും തെളിയിക്കപ്പെടാത്ത അനേകം മിസ്സിംഗ് കേസുകളുടെ കൂടെ അരുണിൻ്റെ പേരും എഴുതി ചേർക്കപ്പെട്ടു. അതേസമയം വേട്ടക്കാരൻ നന്മയുടെ മുഖംമൂടി അണിഞ്ഞ് അടുത്ത ഇരയെ തേടി യാത്ര ആരംഭിച്ചിരിക്കുന്നു.